ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരുത്തനെ വീട്ടിൽ കൂടെ ഭ്രാന്തനാകുന്ന ഒരു പരിപാടിയായിട്ട് ഇപ്പൊ ഒരു കുറച്ച് പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
ഉം,
പയ്യന്മാരല്ല, ഗെയിമേഴ്സ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്ത് കളിച്ചു തുടങ്ങി.
ഉം. വളരെ കുറച്ച് എം ബി എ ഉള്ളൂ.
Simple game.
Simple game.
കളിച്ചു തുടങ്ങിയ
ഒന്നും സംഭവിക്കില്ല, ചിലപ്പോ ഭ്രാന്താവും ലാസ്റ്റ്.
ഭ്രാന്തായി പോവും.
അയ്യോ, അത് ഇത് ഉണ്ടാക്കിയവന്റെ ആ ഒരു ചിന്താഗതിയെ കുറിച്ചാണ് ഞാൻ ഓർക്കുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മളെ ഈ നമ്മുടെ ഒരു ഓരോ നെക്സ്റ്റ് മൂവ് എന്തായിരിക്കും എന്നുള്ളത് അയാൾ നേരത്തെ ഗസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓ,
അവിടെ വെച്ച് പണി വെച്ച് തരും. ഇത്
നമ്മൾ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളാണ് അത് സംഭവിക്കുന്നത്.
പറയാതിരിക്കാൻ പറ്റില്ല. പ്ര- പ്രത്യേകിച്ച് നമ്മൾ ഫസ്റ്റ് ലെവൽ മുതൽ തന്നെ നമുക്കത് കാണാം. നമ്മൾ പ്രതീക്ഷിക്കാത്തടത്ത് ചിലപ്പോൾ മുള്ള് വരും, ചിലപ്പോൾ കുഴി വരും, ചിലപ്പോൾ പൊക്കിക്കൊണ്ടുപോയി മണ്ടയിലടിച്ചു കൊല്ലും.
കുഴി വരും.
അങ്ങനെ പല രീതിയിലും ഏഹ് എന്താ പറയാ, ഒരു വെറൈറ്റി ഗെയിമാണ്. നമ്മളെ കുറെ ഇരുന്ന് ചിന്തിപ്പിക്കും, ചിന്തിപ്പിക്കത്തേ ഉള്ളൂ. അത് വേറെ കാര്യം.
ഞാൻ ഇതിന്റെ ഓണർ തപ്പി നെറ്റ് ഫുൾ സെർച്ചിങ് ആയിരുന്നു, പക്ഷേ ഈ ഓണറിനെ കിട്ടാനില്ല.
ഉം, ഉം,
പക്ഷെ ആ ഒരു ഗൂഗിളിൽ ഒരു എടുത്തു പറയുന്ന സംഭവം, ഇത് ആ ഒരു വ്യക്തി കോഡിംഗ് ഉപയോഗിച്ചാണ് ഈ ഗെയിം എടുത്തിട്ടുള്ളത്.
ഉം.
വ്യക്തി പറയണമെന്ന് വെച്ചാല്, ഗൂഗിൾ പറയണമെന്ന് വെച്ചാല്, ഇതൊരു സർവൈവൽ ഗെയിമാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ മനസ്സിനെ ക്ഷമ പരീക്ഷിക്കുന്ന ഒരു ഗെയിമാണ്.
ക്ഷമ വഴി.
പറഞ്ഞ എത്രയോ സത്യമാണെന്നാണ്.
ഉം, ഉം, ഉം.
നമ്മള് ഈവൻ നമ്മൾ കളിച്ചോണ്ടിരിക്കുന്ന കൺട്രോൾ വരെ നമുക്ക് പണി തരും.
പന്ത് പണിയല്ല, അത് ശരിയാണ്.
ലെഫ്റ്റ് നമ്മൾ റൈറ്റ് പോകും.
ഓ, അതെ. അത് പക്ഷെ ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിച്ച ആദ്യത്തെ ആ ഒരു ഇത്രയും തന്നെയായിരിക്കും, ആ ഒരു മാപ്പ് ഉണ്ടല്ലോ, അത്രയും തന്നെയായിരിക്കും ആ ലെവലിന്റെ ഫുൾ എന്നാണ് വിചാരിച്ചത് ആ ഗെയിമിന്റെ.
അങ്ങനത്തെ ഒരു മൂവ്മെന്റ് ഉണ്ട്. ആ, അത് പാസ്സായ അടുത്തുണ്ട്.
അടുത്തുണ്ടെന്നാണ് ലാസ്റ്റ് ആയപ്പോ മനസ്സിലായി. ലാസ്റ്റ് ആയി ആ ഒരു കിണിക്കുന്ന ഒരു സംഭവം ഉണ്ട്, അത് നീ അവിടെ വരെ എത്തിയിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ.
ഉം. ഞാൻ എത്തിയിട്ടില്ല നോക്കാം.
ആ, എങ്കിൽ മനസ്സിലാവും നമ്മളെ കളിയാക്കുന്ന രീതിയിൽ ഇനി ഉണ്ടടാ കുറെ കാണാനെന്ന് പറഞ്ഞ് സംഭവം ഉണ്ട്. എന്തായാലും ഗെയിം അടിപൊളിയാണ്. പക്ഷെ അതിൽ ഞാൻ പറഞ്ഞ കുറെ നല്ല കാര്യങ്ങൾ നമ്മളെ അത് പഠിപ്പിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എന്താ പറയാ, നമ്മുടെ ഈ ആദ്യത്തെ കാര്യം തന്നെ പേഷ്യൻസ്, അത് ഒന്നാമത്തെ കാര്യം.
പേഷ്യൻസ്, ക്ഷമ.
പിന്നെ നമ്മൾ ഓരോ കളിയും, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ ആ ഗെയിമിന്റെ പ്രത്യേകതയാണ് ആദ്യം ഒറ്റ സ്റ്റെപ്പിൽ ഒരു ലെവൽ പോലും പാസ്സാക്കാൻ ഭയങ്കര പാടാണ്.
പറ്റൂല.
നടക്കുന്ന വളരെ റെയർ ആയിട്ട് ചിലപ്പോൾ നടന്നു ഉണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ ആരെങ്കിലും ഇല്ല, ആരും ഇല്ല, തോന്നുന്നില്ല.
അത് തന്നെ. അപ്പൊ നമ്മള് ലൈഫിലെ ഒരു നല്ലൊരു സംഗതി തന്നെയാണ് അതിൽ പറഞ്ഞു തരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഒരു തവണ ആ ഒരു ലെവല് കളിക്കും, നമ്മൾ ഫെയിൽ ആവും. രണ്ടാമത്തെ തവണ കളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെ ഇങ്ങനെ ഒരു സംഗതി കാണും, ഒരു ട്രാപ്പ് കാണും. ചിലപ്പോൾ ആ ട്രാപ്പ് കടന്നു കഴിഞ്ഞാലും ചിലപ്പോൾ പിന്നെ രണ്ട് മൂന്ന് ട്രാപ്പുകൾ കാണും. പക്ഷെ അങ്ങനെ ഒരു മൂന്ന് നാല് തവണ നമ്മൾ കളിച്ചു വന്ന് ചിലപ്പോൾ ആ ട്രാപ്പുകളിൽ വീണ് കഴിയുമ്പം നമുക്ക് മനസ്സിൽ ഒരു മനസ്സിൽ ഫിക്സ് ആവും, ഇന്ന സ്ഥലങ്ങളിൽ ഇന്നയൊക്കെ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ അതൊക്കെ കടന്നു വേണം അടുത്ത ലെവലിലേക്ക് പോവാൻ.
ഇവിടെയൊക്കെ ഇതുണ്ട്.
അപ്പൊ അത് എന്താ ലൈഫിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു സംഗതി തന്നെ.
ഒരു സംഭവം
മിസ്റ്റേക്സ് നമ്മൾ ജീവിതത്തിലായാലും ഒരുപാട് മിസ്റ്റേക്സ് ചിലപ്പോൾ നമ്മൾ ചെയ്യും. പക്ഷെ ആ മിസ്റ്റേക്സിൽ തന്നെ ആ പക്ഷെ ആ മിസ്റ്റേക്സിൽ തന്നെ നമ്മൾ പഠിച്ചുകൊണ്ട് നെക്സ്റ്റ് ടൈം എങ്ങനെ ഇമ്പ്രൂവ് ആക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം.
നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ
ഈ ഗെയിം നല്ലൊരു പാഠം തരും എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം.
യൂസ്ഫുൾ ആയി. ശരിയാ, ഞാൻ ഫസ്റ്റ് നമ്മൾ eagle gaming ഫസ്റ്റ് കാണും.
ഉം ഉം.
അത് നീ കാണുന്നു, നീ എനിക്ക് റെക്കമെൻഡ് ചെയ്തു.
ഞാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു.
ഞാൻ മൊത്തത്തിൽ അടപടലം പൊട്ടിയിരിക്കുമ്പോഴാണ് ഏ ഇങ്ങനത്തെ ഒരു ഗെയിമുണ്ട് കളിക്കണമെന്ന് വെച്ചു.
കളിക്കണേ. അപ്പൊ കുറെ കൂടെ സന്തോഷായില്ലേ?
നല്ല സന്തോഷമായി, നല്ല സന്തോഷമുണ്ട് ഇപ്പം,
ലെവല് കൂടുന്തോറും സന്തോഷം കൂടും.
ഭയങ്കര സന്തോഷം.
ആ, എന്തായാലും.
സംഭവം നമ്മളൊരു നോർമലി സാധാ ഒരു നോർമൽ ഫോണിൽ നമുക്ക് കളിച്ചു തുടങ്ങാൻ പറ്റുമായിരുന്നു.
ഉം, ആ,
ഞാൻ ഇനി എന്റെ പാപ്പാക്കും കൂടെ ഒക്കെ മനസ്സിലാവും,
അത് വേണോ?
എടുത്തത് പൊട്ടിക്കരുത്.
അത് ഇത്തിരി കടന്ന കൈയായി പോയി.
എന്തിനു പിന്നെ ഈ സംഭവം ഇത് ആളെ കിട്ടാനില്ല. ഞാൻ ഫുള്ള് തപ്പിയിട്ടുണ്ടായിരുന്നു, കിട്ടാനില്ല. പക്ഷെ ഇത് ഏത് ഗെയിം യൂണിറ്റ് ആണെന്നും പറയുന്നില്ല. ഓരോരുത്തരും ഗെയിം ഉണ്ടല്ലോ, അതും ആരെന്ന് പറയുന്നില്ല.
ഉം ഉം.
ഒന്നും ജസ്റ്റ്
ഒക്കെ അറിയില്ല, പക്ഷെ എന്തായാലും ഇത് ഗെയിം ഡെവലപ്പ് ചെയ്തവന്റെ ഒരു സമ്മതി സമ്മതിക്കണം സമ്മതിക്കണ്ടേ.
മാസ്റ്റർ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഫസ്റ്റ് ആയിട്ട് ഇറങ്ങുന്നത്.
ഇറങ്ങിയത്
അവിടെ ഇപ്പൊ ട്രെൻഡിങ് ആയത് ഇപ്പോഴെന്ന് മാത്രം.
ഇപ്പൊ ട്രെൻഡിങ് ആണ്. പ്രത്യേകിച്ച് eagle gaming ഒക്കെ കളിച്ചതിന് ശേഷം കുറെ കൂടെ ട്രെൻഡിങ് ആയി എന്നുള്ളതാണ്. എന്തായാലും ഇപ്പം റീൽസിലും ഒക്കെ കുറെ വന്നു തുടങ്ങിയിട്ടുണ്ട് ട്രോളുകളായിട്ട്.
ഫുള്ളൊക്കെ
അതൊരു സംഭവം തന്നെ. കളിക്കാത്തവർ കളിച്ചു നോക്കുക, നല്ല രസമാണ്, നല്ല രസമാണ്.
നല്ല രസമാണ്. നിങ്ങളെ അട പൊട്ടല് പല പല പേർക്ക് ഇങ്ങനെ ചിലപ്പം ടെൻഷൻ ചത്തു.
ഓൾറെഡി വല്ല ടെൻഷനും മറ്റേ ക- ഇതുമായിട്ട് ഇരിക്കുന്ന തുടങ്ങല്ലേ,
ടെൻഷൻ ഫ്രീ ആണെന്നും പറഞ്ഞിട്ട് തുടങ്ങും ഗെയിം കളിക്കുന്ന നമുക്ക് റിലാക്സേഷൻ ആണ് ഗെയിം എന്ന് പറയുന്നത്.
റിലാക്സേഷൻ.
ഇത് കളിക്കുമ്പോഴ് തലയ്ക്കകത്തൊരു പെരുപ്പാണ്. നിങ്ങൾക്ക് ശത്രുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ അത് ഇതൊന്ന് കളിച്ചു നോക്കാൻ കളിച്ചു.
അത് ഒരു പ- ആ നല്ലതാ.
അവൻ പിന്നെ എന്നെ നിന്നെ പ്രാഗില്ല അമ്മാതിരി.
എപ്പരാ അയ്യോ. എന്തായാലും അങ്ങനെയൊക്കെ സംഭവം.
സംഭവം തന്നെ ഇത് കണ്ടുപിടിച്ച ആളെ പറ്റി ഒരു ഇൻഫർമേഷൻ ഇല്ല. എന്താണിത് ഉണ്ടാക്കിയതിന്റെ റീസണും ഇതുവരെയും പുറത്തു വിട്ടിട്ടില്ല. ഇത് നെറ്റിലൊന്നും നമ്മൾ ഫുള്ള് സെർച്ച് ചെയ്ത് നെറ്റിലൊന്നും കിട്ടാറില്ല ഈ സംഭവം. പക്ഷെ ഗെയിം ഗെയിം തന്നെയാണ്, ഒരു രക്ഷയില്ലാത്ത ഗെയിം.
ഒരു രക്ഷയില്ല.
ജസ്റ്റ് ഒന്ന് കളിച്ചു. സോ അടുത്തൊരു കാണുന്നത്.